ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വീണ്ടും അനുഗ്രഹിക്കപ്പെട്ട മനോഹരമായിരിക്കുന്ന നല്ല ഒരു പ്രഭാതവും കൂടെ കാണുവാൻ സർവശക്തനായിരിക്കുന്ന ദൈവം നമ്മുടെ ജീവിതത്തിൽ ഭാഗ്യമൊരുക്കി തന്നല്ലോ. രണ്ട് തീമത്യോസ് മൂന്നിൻ്റെ പന്ത്രണ്ട്. എന്നാൽ ക്രിസ്തുയേശുവിൽ ഭക്തിയോടെ ജീവിക്കുവാൻ മനസ്സുള്ളവർക്ക് എല്ലാം ഉപദ്രവവും ഉണ്ടാകും. പ്രിയമുള്ളവരെ, ക്രിസ്തുയേശുവിൽ ഭക്തിയോടെ ജീവിക്കാൻ മനസ്സുള്ളവർക്ക് എല്ലാം ഉപദ്രവവും ഉണ്ടാകും. അപ്പോസ്തലനായ പൗലോസിന്റെ ജീവിതത്തിലും ക്രിസ്തു യേശുവിന് വേണ്ടി തൻ്റെ ജീവിതം ഒഴിഞ്ഞു വെച്ചപ്പോഴും പാപത്തിന്റെ അഗാധ കൂപത്തിൽ കിടന്നവരെയും മ്ലേച്ഛതയും മര്യാദകെട്ട ജീവിത സാഹചര്യങ്ങളിലൂടെയും ദുർദേവതകളെയും വിഗ്രഹങ്ങളെയും കുമ്പിട്ടും നമസ്കരിച്ചും ജീവിതം കറപുരണ്ട പാപത്തിന്റെ വക്കിൽ നിന്നും അനേക പാപികളെ ക്രിസ്തുവേശുവിങ്കിലേക്ക് നേടിയപ്പോഴും പൗലോസിന്റെ ജീവിതത്തിൽ ലഭിച്ചത് ഉപദ്രവങ്ങളും നിന്ദകളും ആപത്തും നഷ്ടങ്ങളും മാത്രമാണ്. അവിടെയും ക്രിസ്തു നിമിത്തം സകല പദവികളും നേട്ടങ്ങളും ചപ്പും ചവറുമെന്നെണ്ണി വിശ്വാസ പോർക്കളത്തിൽ ധീരതയോടുകൂടി മുന്നോട്ട് യാത്ര ചെയ്തു. ഒരുപക്ഷെ നാം ക്രിസ്തുയേശുവിൽ ഭക്തിയോടെ ജീവിക്കുവാൻ ആരംഭിക്കുമ്പോൾ ഇതുവരെ ഇല്ലാത്ത ഉപദ്രവങ്ങളും കഷ്ടതകളും നിന്ദകളും വേദനകളും ഭാരവും നേരിടുവാനിടയാക്കും. പ്രിയമുള്ളവരെ, പതറിപ്പോകരുത്. മറ്റുള്ളവർക്കെന്താ ഇങ്ങനത്തെ കഷ്ടതയില്ലാത്തത്? മറ്റുള്ളവർക്കെന്താ ഇങ്ങനത്തെ പ്രതികൂലങ്ങളില്ലാത്തത്? ഞാൻ ക്രിസ്തുയേശുവിനോട് ചേർന്നപ്പോൾ എൻ്റെ ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രതികൂലങ്ങളുമാണല്ലോ എന്ന് ചിന്തിക്കുന്നുവെങ്കിൽ നാളത്തെ നിങ്ങളുടെ നിത്യത, നിങ്ങളുടെ ജീവിതം അനുഗ്രഹിക്കപ്പെട്ടതായി തീരുവാനിടയായി തീരും. ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. ദൈവം നമ്മെ ശ്രേഷ്ഠകരമായി നടത്തുന്ന ദിവസങ്ങളായി തീരട്ടെ. God bless you all. Amen.